പ്രിയപ്പെട്ടവരെ, ബാംഗ്ലൂരുവിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട കൗതുകകരമായ ഒരു വാർത്ത വരുന്നു. ബാംഗ്ലൂരുവിൽ ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്ത് ഓഫീസ് ജോലി ചെയ്ത ഒരു ടെക്കിക്ക് ബാംഗ്ലൂരു പോലീസ് ഇപ്പോൾ പിഴ ചുമത്തിയിരിക്കുന്നു. 1000 രൂപയാണ് പിഴ ചുമത്തിയത്. യുവതി കാർ ഓടിക്കുന്നതിനിടെ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ജോലി സമ്മർദ്ദമാണ് നിയമലംഘനത്തിലേക്ക് നയിച്ചതെന്നാണ് ഈ ടെക്കി നൽകുന്ന വിശദീകരണം. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരണം. ഡ്രൈവിംഗിനിടെ ഓഫീസ് ജോലി ചെയ്തു. ചുമ്മാതെയുള്ള ഓഫീസ് ജോലിയല്ല, ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ട് അതിൽ പണിയെടുത്തു. അതാണ് പ്രശ്നം. മൊബൈലേ ഉപയോഗിക്കാൻ പാടില്ല, പിന്നല്ലേ ലാപ്ടോപ്പ്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. ബംഗളൂരുവിലാണ് സംഭവം. എന്തായാലും 1000 രൂപ പിഴയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ജോലി സമ്മർദ്ദമാണ് നിയമലംഘനത്തിലേക്ക് നയിച്ചത് എന്നാണ് ടെക്കി പറഞ്ഞിരിക്കുന്ന വിവരം. പക്ഷേ എന്ത് സമ്മർദ്ദമാണെങ്കിലും അത് നിരത്തിൽ കാണിക്കരുത് എന്നുള്ളതാണ് പോലീസിന്റെ ചട്ടം. അപ്പോൾ നദീറ നമുക്കൊപ്പം ചേരുന്നു. നദീറ, കഷ്ടം, ജോലി സമ്മർദ്ദമായിരിക്കാൻ കാരണം, പക്ഷേ റോഡിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ പാടില്ല, മൊബൈൽ ഫോൺ അടക്കം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് പോലീസ് പിടിച്ചു, വീഡിയോ പുറത്തു വന്നു. ഈ വീഡിയോ എങ്ങനെയാണ് പുറത്തു വന്നത് നദീറ?
ഈ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം അരുൺ, ഒരു വാഹനം ഓടിച്ച് ഒരു ലേഡി പോകുകയാണ്. ആ ദൃശ്യങ്ങൾ അവരുടെ സ്റ്റിയറിങ്ങിന്റെ മുന്നിൽ ലാപ്ടോപ്പ് പിടിച്ച് അതിൽ ജോലി കൂടെ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. ഇത് തൊട്ടപ്പുറത്തൂടെ പാസ് ചെയ്ത് പോയ മറ്റൊരു യാത്രക്കാരനാണ്, വാഹനത്തിലുള്ള യാത്രക്കാരനാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഇത് കഴിഞ്ഞ ദിവസമായിരുന്നു വൈറലായത്. ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഇത് പോലീസിനെ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ നിയമലംഘനം നടത്തിക്കൊണ്ട് ഒരാൾ വാഹനം ഓടിച്ചു പോകുന്നു, ഇത് അപകടകരമായ രീതിയിലാണ് ഈ വാഹനം ഓടിപ്പ് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെ പോലീസിലേക്ക് നമുക്ക് ഇത്തരം വീഡിയോകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോലീസിനെ അയച്ചു കൊടുക്കുന്ന രീതി ബംഗളൂരുവിലുണ്ട്. അങ്ങനെ ആളുകൾ അയച്ചു കൊടുത്ത വീഡിയോ ആണ്. അങ്ങനെ പോലീസ് ഈ വാഹനത്തിന്റെ നമ്പർ അടക്കമുണ്ടെന്ന് കണ്ടാൽ മനസ്സിലാകും. അങ്ങനെ പോലീസ് അവരെ കണ്ടുപിടിക്കുകയായിരുന്നു. ആ ടെക്കിയെ കണ്ടുപിടിച്ച് അവരുടെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അവർക്ക് 1000 രൂപ പിഴ ചുമത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വാഹനത്തിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ട് പോയത്? Work from car, work from home എന്ന സംവിധാനം ബംഗളൂരുവിലുണ്ട്, പലയിടത്തുമുണ്ട്. അത് വർക്ക് ഫ്രം കാർ ആയത് എന്തുകൊണ്ടാണെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ജോലി സമ്മർദ്ദമാണ്, വൈകിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണ്, ഇനിയും മീറ്റിങ്ങുകളൊക്കെ അവർക്ക് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ സഞ്ചരിക്കുന്ന വഴിയിലാണ് അവർ അവരുടെ മീറ്റിങ്ങിൽ എന്തൊക്കെ പറയണമെന്ന കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ജോലിയാണ് അവർ ഇരുന്ന് ചെയ്തത്.
അതെ,
പക്ഷേ അവർ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. പുറകു വശത്ത് ഇരുന്നു കൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ ഇവർ ഡ്രൈവറാണ് ആ സമയത്ത്. അപ്പോൾ ശ്രദ്ധിക്കണം, ഇത് നിയമലംഘനമാണ്. അതുകൊണ്ട് തന്നെ അവരെ അക്കാര്യം ബോധ്യപ്പെടുത്തുകയും അവർക്കെതിരെ അശ്രദ്ധമായ ഡ്രൈവിങ്ങിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 1000 രൂപ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് പൊതുജനങ്ങൾക്കൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നവർക്കൊക്കെ ഒരു പാഠമാകാൻ വേണ്ടിയാണ് പോലീസ് ഇവരെ മുൻനിർത്തിക്കൊണ്ടൊരു പടമെടുത്ത് അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഒരു മുന്നറിയിപ്പാണ് തീർച്ചയായിട്ടും. അത് മുന്നറിയിപ്പ് തന്നെയാണ്. എത്ര ജോലി സമ്മർദ്ദമുണ്ടെങ്കിലും നമ്മളൊക്കെ വിചാരിക്കും ദാ മുമ്പിൽ വാഹനമൊന്നും ഇല്ലല്ലോ, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് ഈ ഡാറ്റ ഒന്ന് നോക്കാം. ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യരുത്. Work from home, work from car എന്നായി മാറുകയാണെങ്കിൽ വർക്ക് ഫ്രം ഹെവനായി മാറും എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങളിലോ നിങ്ങളുടെ ശ്രദ്ധ പോകരുത്. തിരക്കേറിയ നഗരമാണ്. തിരക്കില്ലെങ്കിൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല വാഹനത്തിന്റെ മുന്നോട്ടുള്ള പോക്കെന്ന് കൂടി അറിയിക്കുന്നു.